നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഗ്രാമബന്ധു വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ഗ്രാമബന്ധു ജൂബിലി ഹാളിൽ വെച്ച് ആചരിച്ചു. യോഗ ട്രെയിനർ ഇ.ജി. ഷീന യോഗ പരിശീലന ക്ലാസ് എടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വായനശാല സെക്രട്ടറി സി.പി. കരുണാകരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ യോഗ ട്രെയിനർ ഇ.ജി. ഷീന യോഗ പരിശീലന ക്ലാസ് എടുത്തു.
മുഖത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പുരികം ചുളിക്കുകയോ ദേഷ്യപ്പെട്ട മുഖത്തോടു കൂടിയോ അല്ല, ചിരിച്ച മുഖത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് യാതൊരു തര വിഷമങ്ങളുമില്ല, യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും നമുക്കില്ല.
സി ഭാസ്കരൻ മാസ്റ്റർ യോഗയുടെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് പി വേലായുധൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സ്മിത, ജിജി, യു.വി. ഷാജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Vettam.